നമസ്കാരം. മുനമ്പത്ത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം, ആ പ്രശ്നത്തെ ചില ആൾക്കാർ ചേർന്ന് മുതലെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ചില വർഗീയവാദികളും രാഷ്ട്രീയക്കാരും ആ പ്രശ്നത്തെ ഊതിപ്പെരുപ്പിച്ച് വേറൊരു ഡയറക്ഷനിലേക്ക് ഇപ്പൊ തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ, മുനമ്പത്തെ പ്രദേശവാസികളും വഖഫ് ബോർഡും തമ്മിലുള്ള പ്രശ്നത്തിൽ നിന്ന് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലുള്ള പ്രശ്നം എന്ന രീതിയിലേക്ക് അതിനെ മാറ്റുകയാണ്. എന്നിട്ട് മുസ്ലിങ്ങൾ ചേർന്ന് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ഭൂമി മുഴുവനായിട്ട് തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ നാട്ടിലുള്ള ഭൂമി മുഴുവനായിട്ട് കവർന്നെടുക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ ശ്രമിക്കുകയാണ് എന്നുള്ള രീതിയിലേക്ക് അതിനെ തിരിച്ചുവിടുവാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയിട്ട്, വർഗീയപരമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയിട്ട്, ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടെല്ലാം തന്നെ ഈ പ്രശ്നത്തെ മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ മുനമ്പം ഇഷ്യൂവിൽ ഒരുപാട് രാഷ്ട്രീയക്കാർ ഇടപെടുന്നുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും വിഷയത്തിൽ ഡയറക്റ്റ് ആയിട്ട് രാഷ്ട്രീയക്കാർ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചതായിട്ട് നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഏത് വിഷയത്തിലാണോ രാഷ്ട്രീയക്കാർ വ്യക്തി താല്പര്യം വെച്ച് ഇടപെടുന്നത്, ആ വിഷയത്തിൽ അവർക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അല്ലാതെ ആ പ്രദേശവാസികളെ സംരക്ഷിക്കാനോ അവർക്ക് ആ ഭൂമി തിരിച്ചു വാങ്ങിച്ചു കൊടുക്കാനോ വേണ്ടിയിട്ടുള്ള ശ്രമം ഒന്നുമല്ല അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് വോട്ട് എന്ന് പറയുന്ന ഒരു സംഭവത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് മാത്രമാണ് മിക്ക രാഷ്ട്രീയക്കാരും പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, ഈ വിഷയത്തെ പല ഡയറക്ഷനിലേക്കാണ് പല വർഗീയവാദികളും തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ഉദാഹരണം ഞാൻ നിങ്ങളെ ആദ്യം കാണിച്ചു. ഈ മുനമ്പത്തുള്ള ആ 600 കുടുംബങ്ങളുടെ ഭാഗത്ത് തന്നെയാണ് ന്യായമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പണ്ടെങ്ങോ ആരൊക്കെയോ ചെയ്തു വെച്ച പറഞ്ഞു വെച്ച കാര്യങ്ങൾ കൊണ്ട് ആ 600 കുടുംബങ്ങളും ഒരിക്കലും സഫർ ചെയ്യാൻ വേണ്ടി പാടില്ല. അവർക്ക് നീതി കിട്ടണം. പക്ഷേ രാഷ്ട്രീയക്കാർ അതിനകത്ത് ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ അവർക്ക് നീതി കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല. ഈ പ്രശ്നം കൂടുതൽ വഷളാകുമെന്നല്ലാതെ ഈ പ്രശ്നം വേറൊരു ഡയറക്ഷനിലേക്ക്, മതപരമായിട്ടുള്ളൊരു പ്രശ്നം എന്നുള്ള രീതിയിലേക്ക് മാറും എന്നല്ലാതെ ഒന്നും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. ഇതിനെ എല്ലാവരും ചേർന്ന് മുതലെടുക്കും, നല്ല രീതിയിൽ മുതലെടുക്കും. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വഖഫ് ബോർഡിന്റെ നിയമങ്ങൾ മൂലം മുസ്ലിങ്ങൾ സഫർ ചെയ്യാറുണ്ട്, ചില സ്ഥലങ്ങളിൽ മുസ്ലിങ്ങൾ സഫർ ചെയ്യാറുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, സമൂഹത്തിന്റെ ഏറ്റവും മുകൾ തട്ടിലിരിക്കുന്ന വ്യക്തികൾ, അതിപ്പോ രാഷ്ട്രീയപരമായിക്കോട്ടെ മതപരമായിക്കോട്ടെ, ഏറ്റവും മുകൾ തട്ടിലിരിക്കുന്ന വ്യക്തികൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞ് താഴത്തെ തട്ടിൽ കിടക്കുന്ന സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾ അതിനകത്ത് യാതൊരു രീതിയിലുള്ള തെറ്റും ചെയ്യുന്നില്ല. ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളായിക്കോട്ടെ ഹിന്ദുക്കളായിക്കോട്ടെ ക്രിസ്ത്യാനികളായിക്കോട്ടെ എല്ലാവരും പാവങ്ങളാണ്. അവരാരും തന്നെ ഈ പ്രശ്നങ്ങളൊന്നും ക്രിയേറ്റ് ചെയ്യുന്നവരല്ല. കുറച്ച് രാഷ്ട്രീയക്കാരും ചില മതപണ്ഡിതരും എല്ലാവരും കൂടി ചേർന്ന്, അത് മതപണ്ഡിതരെന്ന് പറയുമ്പോൾ എല്ലാ മതത്തിലെ ആൾക്കാരുണ്ട്, അപ്പൊ അവരെല്ലാവരും കൂടി ചേർന്ന് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല കാര്യവും വളച്ചൊടിച്ച് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി ഇന്ന് കാണുന്ന ജനങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് സഫർ ചെയ്യുവാണ്. അപ്പൊ അതിനകത്ത് എങ്ങനെയാണ് മുഴുവൻ മുസ്ലിങ്ങളും തെറ്റുകാരാകുന്നത്?
1% വരുന്ന ആൾക്കാർ തെറ്റ് ചെയ്തതിന് എല്ലാ ആൾക്കാരെയും കൂടി കുറ്റപ്പെടുത്തി എല്ലാവരും മോശക്കാരാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടി നോക്കുവാണ്. ഇവിടെ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ കാണിച്ചേക്കുന്ന ഈ ഒരു സ്ക്രീൻഷോട്ട് കണ്ടോ? ഈ സ്ക്രീൻഷോട്ടിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഈ പ്രശ്നത്തിനകത്ത് മതം കുത്തി നിറയ്ക്കാതെ എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടല്ല പല ആൾക്കാരും പ്രവർത്തിക്കുന്നത്. ഈ പ്രശ്നത്തെ ഊതിപ്പെരുപ്പിച്ച് വലിയ ഇഷ്യൂ ആക്കി മാറ്റി അതിലൂടെ രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. അല്ലാതെ സഫർ ചെയ്യുന്ന ആൾക്കാരുടെ കൂടെ നിന്ന് അവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ല പലരും ശ്രമിക്കുന്നത്. വേറെ ഡയറക്ഷനിലോട്ടൊക്കെ തന്നെ മാറ്റും. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇത്രയും വലിയ പ്രശ്നമാകാതെ ഇതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ, ബാക്കി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പിന്നത്തേക്കുള്ളതാണ്. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം, വലിയ ഇഷ്യൂ ആക്കി മാറ്റാതെ, മതപരമായിട്ടുള്ളൊരു പ്രശ്നമാക്കാതെ, ഒരു ലഹളയാക്കാതെ, മതങ്ങളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അടുപ്പിക്കാതെ എങ്ങനെ ഇത് പരിഹരിക്കാം എന്ന് നോക്കുന്ന ആൾക്കാരാണ് ശരിയായിട്ടുള്ള രാഷ്ട്രീയക്കാർ. അങ്ങനെ വേണം രാഷ്ട്രീയക്കാർ നോക്കാൻ. പക്ഷെ ഇവരാരും ശ്രമിക്കുന്നത് അതിനല്ല. അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇവരെ എല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതുപോലെയുള്ള ചില വർഗീയവാദികൾ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് വിളിച്ചു പറയും, മുസ്ലിങ്ങൾ മുഴുവനായിട്ട് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യൻസിന്റെയും സ്ഥലം തട്ടിയെടുക്കാൻ വേണ്ടി നോക്കുവാണ്, അവർ മുഴുവനായിട്ട് ഈ രാജ്യത്തെ കൊള്ളയടിക്കും, മുഴുവനായിട്ട് ഈ രാജ്യത്തെ നശിപ്പിക്കും, ഇങ്ങനെ രീതിയിൽ പറഞ്ഞ് പറഞ്ഞ് വിഷം ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വളരെ മോശമാണ്. മനഃപൂർവ്വം പബ്ലിക്കായിട്ട് നമ്മുടെ നാട്ടിലെ സമാധാനം ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് വർഗീയത പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഇതിനൊരു അന്ത്യവും വരുന്നില്ല എന്നുള്ളതാണ്. ഇനിയെങ്കിലും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ മനസ്സിലാക്കണം. ജാതി മത ഭേദമന്യേ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഇതൊക്കെ മനസ്സിലാക്കിക്കോണം. നമ്മുടെ അടുത്ത് വന്നുകൂടുന്ന പല ആൾക്കാരും, അതിപ്പോ രാഷ്ട്രീയക്കാരായിക്കോട്ടെ, ഇതുപോലെയുള്ള നേതാക്കന്മാരായിക്കോട്ടെ, ആരായിക്കോട്ടെ, അവരൊന്നും തന്നെ നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടല്ല ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളെ മുതലെടുത്ത് അത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ച് അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ മുതലെടുപ്പ് അനുവദിച്ചു കൊടുക്കരുത് നമ്മൾ.